Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഒരു എല്ലാവർക്കും ഉപകാരപ്പെടും. എന്നാന്ന് ചോദിച്ചാൽ ഇപ്പോൾ എല്ലാവർക്കും മൂത്രത്തിൽ പഴുപ്പും ഒക്കെയുള്ള കാലഘട്ടമല്ലേ. അപ്പോൾ ഞാൻ മിക്കവാറും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ചൂടത്തൊക്കെ നിൽക്കുമ്പോൾ ഒത്തിരി ഓർഡറും കാര്യങ്ങളും ഒക്കെ ഉള്ളപ്പോഴേ അപ്പം ചുടുമ്പോഴും ഒക്കെ ഒത്തിരി പണിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് മൂത്രത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോൾ ചൂട് കൂടുതൽ വയറിനൊക്കെ തട്ടുമ്പോഴത്തേക്ക് ഞാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കല്ലൂർ വഞ്ചി. കല്ലൂർ വഞ്ചി തിളപ്പിക്കുന്നതും അത് കുടിക്കുന്ന വിധമൊക്കെ നമുക്ക് കാണിക്കാം. ഓക്കെ, ഇതാണ് കല്ലൂർ വഞ്ചിയെ. കല്ലൂർ വഞ്ചി നമ്മളിപ്പം അങ്ങാടിക്കടയിൽ നിന്ന് പോയി മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം ഇതെല്ലാവരും മൂത്രത്തിപ്പഴുപ്പാണ്, ഈ പനിയുടെ കാലഘട്ടമൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും മൂത്രത്തിപ്പഴുപ്പാണ്. അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനത്തെയൊക്കെ പൊടി, ഇതിൻ്റെ പൊടിയും കിട്ടും, അല്ലാതെ ഇത് ഇങ്ങനെ മുറിച്ച് ഇട്ട് കിട്ടുവേ. എന്നാലും നമുക്ക് ഇതിൻ്റെ 2-3 പിന്നെ കമ്പ് നമുക്ക് വെള്ളം തിളപ്പിക്കുന്നതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഏത് അങ്ങാടിക്കടയിലാണേലും ഇതില്ലാതെ ഒരു അങ്ങാടിക്കടയും കാണുകയില്ല. അതുപോലെയുള്ള മരുന്നാണിത് കല്ലൂർ വഞ്ചി. അപ്പോൾ നമുക്കിതൊന്ന് തിളപ്പിക്കുന്ന വിധം ഒന്ന് കാണിക്കാവേ. നമ്മളൊരു സോസ് പാൻ വെള്ളം എടുത്തിട്ടുണ്ടേ, അതൊന്ന് തീ കത്തിച്ച് കൊടുക്കാവേ. അപ്പം വെള്ളത്തിൽ നമുക്ക് ഇടുന്ന കാണിക്കാം. ഒന്ന് വെള്ളം ചൂടായി വരട്ടെ. അപ്പോൾ നമ്മളിത് ഇങ്ങനത്തെ എല്ലാം ഒന്ന് ഒടിച്ച് കൊടുക്കുന്നുണ്ടേ. ഇത് വെട്ടി അരിഞ്ഞത് കിട്ടുമായിരുന്നു, ഇത് ഇന്ന് മുഴുപ്പ് കൂടിപ്പോയി. ഇത് ഇങ്ങനെ നമുക്ക് അത്യാവശ്യത്തിനുള്ളത്. അപ്പം അങ്ങാടിക്കടയിൽ നിന്നൊക്കെ വരുന്നതല്ലേ, കഴുകിയിട്ടെടുക്കാവേ. വെളിയിലൊക്കെ ഇട്ട് ഉണങ്ങി എടുക്കുന്നതല്ലേ. നമുക്കിത് കഴുകിയിട്ട് വെള്ളത്തിലോട്ടിടാം. ഇതെല്ലാവർക്കും നല്ലതായിട്ട് ഉപകാരപ്പെടും. ഇതെല്ലാവരും ഒന്ന് മൂത്രത്തിൽ പഴുപ്പുള്ളവരൊക്കെ. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിലോട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാവേ. കുഞ്ഞ കലത്തിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പം നമ്മൾ 2 വെള്ളം കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുത്തു. അത് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. നമ്മുടെ പൊടിച്ച മഞ്ഞളില്ലേ, നമ്മൾ പൊടിച്ച മഞ്ഞൾ നമ്മുടെ നാടൻ മഞ്ഞളായിരിക്കണം. തുള്ളി ലേശം ഒരു കളർ മാറാൻ വേണ്ടി ഒരു തുള്ളി മഞ്ഞപ്പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലപോലെ തിളക്കട്ടെ. വെട്ടി തിളയ്ക്കണം. മരുന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ വെട്ടി തിളയ്ക്കണം.
അപ്പോൾ നല്ലൊരു മരുന്നാണ്. ഏത് ആശുപത്രി പോയാലും ഇത്രയും പെട്ടെന്ന് മാറുകയില്ല. 15 മിനിറ്റും കൊണ്ട് രണ്ടോ മൂന്നോ മോന്ത വെള്ളം കുടിച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ നമ്മുടെ ഈ മൂത്രത്തിൻ്റെ പ്രശ്നങ്ങളങ്ങ് മാറുവേ. അതുകൊണ്ട് ഒത്തിരിയൊക്കെ അസുഖങ്ങളുള്ളവർ അധികം മരുന്നൊന്നും കഴിക്കാതെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഞാൻ അനുഭവസ്ഥയാണ്. എനിക്കിങ്ങനെ ചൂടത്തൊക്കെ നിൽക്കുമ്പോഴേ നമുക്കൊത്തിരി ഓർഡറൊക്കെ വരുമ്പോൾ അപ്പം ചുടുമ്പോൾ വയറിന് തന്നെയല്ലേ ചൂടടിക്കുന്നത്. അപ്പോൾ നമുക്ക് മൂത്രത്തിലൊക്കെ പ്രശ്നം വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇതെപ്പോഴും നമ്മുടെ വീട്ടിൽ കാണും. നമ്മൾ എപ്പം തീർന്നാലും ഈ ദാഹശമനി പോലെ നമ്മൾ മേടിച്ച് വെച്ചേക്കുവാണ്. അപ്പം എപ്പോൾ ഇതൊന്ന് തോന്നുന്നെന്ന് പറഞ്ഞാലും അന്നേരം നമ്മൾ ഉപയോഗിക്കും എടുത്ത്. ഇതുപോലെ വെള്ളം തിളച്ച് ഒരു 5 മിനിറ്റ് വെട്ടി തിളയ്ക്കണം. അത് കഴിയുമ്പോഴത്തേക്ക് ഇപ്പം 5 മിനിറ്റായി, 5 മിനിറ്റ് കഴിഞ്ഞു. അപ്പം നമുക്കിതൊന്ന് കുറേ അരമണിക്കൂർ നേരം ഇങ്ങനെ മൂടി വെച്ച് കൊടുക്കണം ഈ വെള്ളം. എന്നിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പം നമ്മൾ വെള്ളം അടച്ച് വെച്ച അതിൻ്റെ സത്തെല്ലാം ഇറങ്ങാൻ വേണ്ടിയാണ് നമ്മൾ അടച്ച് വെച്ചത്. അപ്പോൾ നമ്മൾ എടുക്കുകയാണ് വെള്ളമേ. ഇത് കണ്ടില്ലേ, സത്തെല്ലാം ഇറങ്ങി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കുടിച്ച് നോക്കാം അല്ലേ. അപ്പം മൂത്രത്തിൽ പഴുപ്പൊക്കെ ഒറ്റ 10-15 മിനിറ്റ് കൊണ്ട് നല്ല സത്തായിട്ടുള്ള നല്ല വെള്ളം ഇറങ്ങി, നല്ല അതിൻ്റെ ഗുണങ്ങളെല്ലാം അടച്ചു വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഗുണങ്ങളെല്ലാം ഇറങ്ങുവേ. നമുക്ക് ഇതൊന്ന് കുടിച്ച് നോക്കാവേ. അപ്പം അരമണിക്കൂറൊക്കെ ആയി. നല്ലപോലെ ആറിക്കഴിഞ്ഞ് നമുക്കൊന്ന് കുടിച്ച് നോക്കാവേ. കണ്ടില്ലേ, നല്ലപോലെ അടച്ച് വെച്ചുകൊണ്ട് ഇച്ചിരി കൂടി ചൂടുണ്ട്. ചൂടാറിയിട്ട് കുടിക്കുന്നതാണ് നല്ലത്. ചെറു ചൂടോടെയും കുടിക്കാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ വെള്ളം ഒന്ന്. വെള്ളം നമ്മൾ ഇത് കണ്ടില്ലേ, ഇത് ഒരു ചെറു ജീരകമൊക്കെ വെള്ളം തിളപ്പിക്കുന്ന പോലെയൊക്കെ തോന്നുവേ. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ മഞ്ഞപ്പൊടിയൊക്കെ നല്ല അടിപൊളി മഞ്ഞപ്പൊടിയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന മഞ്ഞപ്പൊടിയൊക്കെ നമ്മൾ പൊടിക്കുന്ന മഞ്ഞപ്പൊടിയാണ്, കറിക്കെല്ലാം ചേർക്കുന്നു എല്ലാവേ. അപ്പോൾ ആ നുള്ളു മഞ്ഞപ്പൊടിയാണ് നമ്മൾ ഇട്ടേക്കുന്ന ഒരു നുള്ളേ. അപ്പം ആ മരുന്നിൻ്റെയൊക്കെ ഒരു സത്തും ആ മഞ്ഞപ്പൊടിയുടെയൊക്കെ ഉള്ളത് കൊണ്ട് ചെറിയ ചൂടോടെയൊക്കെ കുടിക്കുമ്പോഴത്തേക്ക് തൊണ്ടയ്ക്കെല്ലാം പ്രശ്നമുണ്ടെങ്കിലും ഒക്കെ മാറും, വയറിന് നല്ല സുഖം കിട്ടും. ഇത് 2, 3, 4, 5 ഗ്ലാസ് കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മൂത്രത്തിൻ്റെ പ്രശ്നങ്ങൾ മാറും. അപ്പം നമുക്ക് വൈകിട്ടൊക്കെ തിളപ്പിക്കുവാണെങ്കിൽ കുടിച്ചേച്ച് കിടക്കുവാണെങ്കിൽ 2-3 പ്രാവശ്യം മൂത്രം ഒഴിക്കുമ്പോഴത്തേക്കൊക്കെ മാറും. അപ്പം ഈ കൊച്ചുസ് kitchen എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോ കാണുന്നിടം വരെ ബൈ ബൈ.